ഒരു കല്യാണ ഡ്രസ്സിലാണല്ലോ കൂടുതൽ ഇനാഗ്രേഷൻ വരുന്നത്. അപ്പം അപ്പം ഇനി എന്നായിരിക്കും ചേച്ചിനെ യ- യഥാർത്ഥമായിട്ടൊരു കല്യാണ ഡ്രസ്സിൽ കാണാൻ പറ്റുന്നത്?
അകത്തി എടുക്കണം അല്ലെങ്കിൽ ഉള്ള അറിയില്ലടാ അതിനെപ്പറ്റി ഒന്നും.
ഉടനെ കാണുമോ?
ഏയ് അതിനെപ്പറ്റി ഒന്നും അതിനെപ്പറ്റി ഒന്നും ബിരിയാണിയാണോ മട്ടൻ ബിരിയാണിയാണോ പോർക്ക് ബിരിയാണിയാണോ
ഒരു ബിരിയാണി കിട്ടാൻ സാധ്യത? കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ ഒരു ബൈറ്റിൽ ചേച്ചി പറഞ്ഞു തട്ടമിട്ടായിരിക്കും എന്നുള്ള രീതിയിൽ തട്ട ഉടനെ ഇടാൻ സാധി പറ്റുമായിരിക്കുന്നു.
സാധ്യത ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇല്ല, ഉറപ്പിച്ച് ഞാൻ ഉറപ്പിച്ചെങ്ങും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
അതാണ് അതാണ് രേണുസുധി.
ഈയിടെയായിട്ട് ചേച്ചിക്ക് കുറേ ഗ്ലാമർ കൂടി വരുന്നു.
കൂടിയോ?
അതുപോലെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ ഇനാഗ്രേഷൻ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ രേണുസുധി വന്ന് വന്ന് ആ, ഭയങ്കരമായിട്ട് വൾഗറായിട്ടുള്ള ഡ്രസ്സാണ് ഇടുന്നത്.
വൾഗർ ഡ്രസ്സല്ല ഇടുന്നത്.
ഏ,
സത്യം പറഞ്ഞാൽ നമ്മൾ ഇടുന്ന ഡ്രസ്സ് വൾഗറല്ല. നമ്മൾ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ നിങ്ങൾ ക്യാമറയുടെ കുറ്റം പറയുന്നതല്ല, ഞാൻ കുറ്റം പറഞ്ഞ പറയുന്നതല്ല. ആ ഒരു എന്നാ പറയാ, നമ്മൾ ആ ഒരു തിരക്കിൽ അല്ലേ, നമ്മൾ ഒരു ഇപ്പം എന്നെ ഞാനല്ല വേറെ ആരാണെങ്കിലും നമ്മൾ ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് കാണത്തില്ലായിരിക്കും അല്ലേ? നിങ്ങളെന്നല്ല, ആ എടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിച്ച് ഇങ്ങനെ എടുക്കുന്ന സ്പീഡിൽ അവർക്ക് എങ്ങനെയും ക്യാമറ കിട്ടണം അല്ലെങ്കിൽ വീഡിയോ കിട്ടണമെന്നുള്ള ഉദ്ദേശത്തിൽ എടുക്കുന്നതായിരിക്കാം. അത് നമ്മൾ വൾഗർ രീതിയിൽ ഡ്രസ്സ് ഇടുന്നതല്ല. നമ്മൾ ആ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ എന്തോ കാണുമ്പോൾ അത് വൾഗറായിട്ട് പുറമേ ഉള്ളവർക്ക് കാണുന്നതാണ്. അത് നമ്മൾ ഞാനത് ശ്രദ്ധിച്ചില്ല, പിന്നെയാണ് കണ്ടപ്പോഴാണ് മനസ്സിലായത്, ഈശ്വര ഇത് പണി പാളിയല്ലോ എന്ന് പിന്നെയാണ് മനസ്സിലായത്. പിന്നെ എന്നാ ചെയ്യാനാ, ഒന്നും മിണ്ടാൻ പറ്റത്തില്ല.
ഈ ഡ്രസ്സ് ചേച്ചിയാണോ സെലക്ട് ചെയ്തത്?
അല്ലല്ല, ഇവര് തന്നെ എല്ലാം നക്ഷത്രയുടെ.
ഈ ഓർണമെൻറ്റ്സും? ഇനി എന്നാ ചേച്ചി വിദേശത്തേക്കൊരു ട്രിപ്പ്?
ഇനിയും വിദേശത്തേക്ക് ഉടനെ ഉണ്ടാവും.
ചേച്ചി യു കെക്കോ എവിടെയോ പോവാണെന്ന് പറഞ്ഞിട്ടൊരു
അത് ഏപ്രിൽ മാസമായിരിക്കും പ്രോഗ്രാം. അത് വിസ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്നതേ ഉള്ളൂ.
ഈ ദുബായിൽ പോയ ആൾക്കാർ തന്നെയാണോ കൊണ്ടുപോകുന്നത്?
അല്ലല്ല, അവിടെ വെച്ച് കണ്ടതാണ്, അവരെ പരിചയപ്പെട്ടതാണ്. അവർ ഓൾറെഡി ഷോ ഡയറക്ടേഴ്സൊക്കെയാണ്. അങ്ങനെ
ആ, ചേച്ചി അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ത ആ, ചേർത്തല വന്നപ്പോഴത്തേക്ക് തിരിച്ചു പോകാൻ നേരത്ത് തമാശ രീതി പറഞ്ഞു, പലരും എന്നെ ഇപ്പോഴും പല്ലി പല്ലി എന്ന് വിളിക്കുന്നുണ്ട്.
ആ വിളിക്കുന്നുണ്ടല്ലോ, അവനെയൊക്കെ തിരിച്ച് ഞാൻ വിളിക്കുന്നുണ്ട്. ഈയിടെ തൊട്ട് നിങ്ങളുടെ തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾ കൊളാബ് ചെയ്തതിനകത്തും ഞാൻ തിരിച്ച് പറയുന്നുണ്ടെന്ന് തോന്നുന്നു. കമന്റ് വായിക്കാറില്ലേ നിങ്ങൾ?
ഇത് അത് എന്തുകൊണ്ടായിരിക്കും പറയുന്നത് ചേച്ചി എപ്പോഴേലും?
ഈ തലയും മുഖം ഇല്ലാത്തവന്മാരാണ് പറയുന്നത്, പ്രൊഫൈൽ ഇല്ലാത്തവന്മാരാണ് പറയുന്നത്. പക്ഷെ അവന്മാർ മനുഷ്യരാണ്. പ്രൊഫൈൽ ഇല്ലാത്തവന്മാർ, എടീ ഇങ്ങോട്ട് കാണിക്കല്ലേ, കോള് വന്നു. പ്രൊഫൈൽ ഇല്ലാത്തവന്മാരാണ് പറയുന്നത്. അവന്മാർ വിളിക്കുന്നവർ നേരിട്ട് വന്ന് വിളിക്കട്ടെ, നേരിട്ട് വരട്ടെ, കാണട്ടെ. എന്നിട്ട് പല്ലിയാണോ പാറ്റയാണോ അരണയാണോ എന്നൊക്കെ ചിന്തിച്ച് വിളിക്കട്ടെ. എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അതുപോലെ ഒരു തമാശ
പല്ലിക്ക് അത്രയും ഗ്ലാമർ ഉണ്ടോ? അപ്പൊ ഓ വാ, പല്ലി അത്രയും ഗ്ലാമറാണോ എൻ്റെ അത്രയും?
ഓ, പെരും ഗ്ലാമർ അല്ലേ?
അപ്പൊ സന്തോഷം, സുന്ദരിയാണ് പല്ലി. അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെയാന്ന് പറയുന്നത്. അപ്പം പല്ലിക്ക് അഭിമാനിക്കാം. ഓക്കെ, എന്നെ പോലെ ആയിരിക്കുന്നെന്ന് പറഞ്ഞു. ഏ ആ ഇനി പറ.
അത് അതുപോലെ ഒരു തമാശ രീതി ചോദിക്കുകയാണ് ചേച്ചി, ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മദ്യപിക്കും, വോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബ്രാൻഡ് വോഡ്ക്കയാണ് എന്നുള്ളത്. അത് ശരിക്കും ആ, ചേച്ചി സീരിയസ് ആയിട്ട് പറഞ്ഞാണോ അതോ തമാശ?
സീരിയസ് ആയിട്ട് പറഞ്ഞതോ?
ഇപ്പം ചേച്ചി ഇപ്പോഴും മദ്യപിക്കാറുണ്ടോ?
വല്ലപ്പോഴും.
വല്ലപ്പോഴും ഫാമിലിയുടെ കൂടെ?
ആ യെസ്, കസിൻസിൻ്റെ കൂടെ, ഫാമിലി അല്ല കസിൻസിൻ്റെ കൂടെ.
ഓക്കെ,
ഓക്കെ ചേച്ചി.
റൂമിലോട്ട്
രേണു ചേച്ചി, അടുത്ത ഇനാഗ്രേഷൻ എവിടെ ചേച്ചി?
അടുത്ത ഇനോഗ്രേഷൻ എനിക്കറിയത്തില്ല, കരീഷ്മയ്ക്ക് അറിയത്തുള്ളൂ, മാനേജർക്ക് അറിയത്തുള്ളൂ.
മാനേജ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു എൻ്റെ പ്രതിഫലം ഞാൻ ഇച്ചിരി കൂട്ടി, അത് എൻ്റെ ആ അത് മാനേജറാണ് തീരുമാനിച്ചത് എന്നുള്ള സംഭവം പറഞ്ഞു.
ഇച്ചിരി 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 കൂട്ടിയതാ. മാനേജർ മാത്രമല്ല, ഞങ്ങൾ രണ്ടും കൂടെ, അതായത് അവള് അവളാണല്ലോ നമ്മുടെ ഓരോ വളർച്ചയ്ക്ക് കാരണം അവള് തന്നെയാണ്, മാനേജറാണ്. അതായത് ഒരു മാനേജർ നമുക്ക് ഒരു മാനേജ് ചെയ്യാനുണ്ട് ഒരാളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക്, എനിക്ക് തോന്നുന്നത് അതായിരിക്കും. ഞാൻ ഒറ്റയ്ക്ക് എന്തോ ചെയ്യാനാ നമുക്ക്. അപ്പൊ അവള് പ്രതിഫലം കൂട്ടിയെന്നല്ല പറഞ്ഞ, അവളാണ് ഓരോന്ന് പറയുന്നത്, ഇന്ന ഇതിന് ഇത്ര പ്രതിഫലം എന്ന് പറയുന്ന അവളാണ്.
ചേച്ചിയുടെ ഷോർട്ട് ഫിലിം ആൾബമൊക്കെ വരുമ്പോൾ അതിൻ്റെയൊക്കെ സ്ക്രിപ്റ്റും കാര്യങ്ങളും കേൾക്കുന്നത് മാനേജർ തന്നെയാണോ?
അവൾക്ക് നേരം ഉണ്ടെങ്കിൽ കേൾക്കും, അല്ലെങ്കിൽ ഞാൻ കേൾക്കും. നേരം ഉള്ളപ്പം നല്ല തിരക്കായിരിക്കും അവള്, അവളും ജോലിയുള്ള ആളാണ്.
അതുപോലെ ഈ ഇടയ്ക്ക് മമ്മൂക്കയ്ക്ക് പത്മഭൂഷൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ, ഞാൻ കയറി ആ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം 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 കണ്ടായിരുന്നു.
ആ അപ്പോൾ ചേച്ചിക്ക് എന്താ അതിനെക്കുറിച്ച്? ചേച്ചിക്കും അതുപോലെ വേണ്ടേ?
മമ്മൂക്കയ്ക്ക് എനിക്കങ്ങനെ അയ്യോ അതുപോലെ എന്തിനാണ് എനിക്ക് വേണ്ട. മമ്മൂക്കയ്ക്ക് കിട്ടിയത് ഒരു ആഗ്രഹമില്ല.
ആഗ്രഹമില്ല?
മമ്മൂക്കയ്ക്ക് കിട്ടിയത് നമുക്ക് സന്തോഷമല്ലേ. ഇക്കായ്ക്ക് കിട്ടിയത് ഭയങ്കര സന്തോഷം. ലവ് you ഇക്ക, ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പം ബിഗ് ബോസിന് ഇപ്പം ഇറങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായല്ലോ, മീൻസ് കഴിഞ്ഞു.
ഓ രണ്ടെട്ട് മാസം ആയില്ലേടാ?
ആ അപ്പം അതിനുശേഷം അതിനവിടെ ഉള്ള ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യുകയോ എല്ലാം ചെയ്തു?
ആ ഉണ്ട് ഉണ്ട്. ബിന്നി കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതുപോലെ മെയിനായിട്ട് ഇപ്പോൾ ഈ പ്രാവശ്യം പോയ സീസണിൽ പോയ പല കണ്ടസ്റ്റൻസിനും ഇനാഗ്രേഷനും പോകുമ്പോൾ ഭയങ്കര റേറ്റ് കുറച്ച് എണ്ണായിരം അയ്യായിരം രൂപയ്ക്കൊക്കെ വിളിക്കുന്നു പറഞ്ഞിട്ട് ചിലവർ ബൈറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണോ?
ആ അപ്പം ചേ ഏ? ആ അപ്പം ആ ആ ചേച്ചി അപ്പത്തേക്ക് അങ്ങനെ കുറവാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് അങ്ങനെയാണോ? ചേച്ചിക്ക് ഒരു മാനേജർ ഉള്ളത് കൊണ്ട്
മാനേജർ ഉള്ളതുകൊണ്ട് എനിക്ക് എന്തായാലും അതിൽ കൂടുതൽ കിട്ടുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ബിഗ് ബോസിൽ പോയ ആൾക്കാർക്ക് മുഴുവൻ ഫണ്ടും ഇതുവരെ കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്.
കിട്ടിയിട്ടില്ല, എനിക്കും കിട്ടാനുണ്ട് ഇനി.
ചേച്ചിക്ക് ഒരു ദിവസ ദിവസമായിരുന്നോ ലക്ഷങ്ങളായിരുന്നോ?
ദിവസമല്ലായിരുന്നു, വീക്കിലി ആയിരുന്നു. ഒന്നും
ഒരു ലക്ഷം?
ഒന്നുമില്ല, ഇല്ലടാ ഇല്ല.
ഓക്കെ ചേച്ചി.
അത്രയൊന്നും.